ഒരു കാര്യമാണ് സ്വർണമോ വെള്ളിയോ വാങ്ങി വെച്ചാൽ അത് ഞങ്ങൾക്ക് ചേർന്ന് കൊണ്ടിരിക്കുന്നു എന്ന്. അത് നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്, ആരും അതിനെ വേണ്ട എന്ന് പറയുകയില്ല. പക്ഷേ ഇപ്പോൾ പലരും പല സന്ദർഭങ്ങളിലും അക്ഷയ തൃതീയ ദിവസം സ്വർണങ്ങൾ എടുക്കുവാനായി കാത്തിരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അവർ ചെയ്യുന്ന ഒരു കാര്യം എന്തെന്നാൽ, ഒരു പക്ഷേ ഒരു പവൻ സ്വർണം എടുക്കുവാൻ താല്പര്യത്തോടു കൂടി കാത്തിരിക്കുകയാണെങ്കിൽ ആ സമയങ്ങളിൽ അവർക്ക് ഒരു 1.5 പവൻ എടുക്കുവാൻ തോന്നുകയും ഏതെങ്കിലും ആളുകളുടെ കയ്യിൽ നിന്ന് പണം കടമായി വാങ്ങിച്ച് നമ്മൾ നമ്മുടെ കയ്യിലുള്ള പണം കൊണ്ടുപോയി കൊടുത്ത് സ്വർണ്ണക്കടകളിൽ നിന്ന് സ്വർണം വാങ്ങി വീടുകളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതാണ് ഇപ്പോൾ സാധാരണ പതിവ്. അതായത് എങ്ങനെയെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞ് സ്വർണത്തിന്റെ തരിയെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. അതിനാൽ തന്നെ പണം കടമായി വാങ്ങിയായിരിക്കും നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ഈ ഒരു കാര്യം ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തെ പരമദാരിദ്ര്യാവസ്ഥയിലേക്കായിരിക്കും നമ്മൾ തന്നെ കൊണ്ടുപോയി തള്ളിയിടുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ